ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലില്ലേ, നമ്മളിന്ന് ഒരു സ്റ്റേഡിയത്തേക്ക് പോവാണ്. ആദ്യ സ്റ്റേഡിയം
I M വിജയന്റെ സ്റ്റേഡിയം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ I M Vijayan ചേട്ടൻ്റെ പേരിൽ നമ്മുടെ ലാലൂർ ഒരു സ്റ്റേഡിയം ഇന്ന് ഉദ്ഘാടനമാണ്. അപ്പോൾ അവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. കൂടാതെ നമ്മുടെ ചങ്ക് ബ്രോയായിട്ടുള്ള വേടൻ വരുന്നുണ്ട്. അപ്പോൾ വേടൻ്റെ ഭയങ്കര ഭ്രാന്തായിട്ടുള്ള ആൾക്കാരാണ് ഞാനും. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷമാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ വെറുതെ കയറി നോക്കി. അപ്പോൾ ഏഴ് ആ തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
തിരക്കുണ്ടായിരുന്നാ?
കുറേ പേരൊക്കെ പോയി, ഇങ്ങനെ നേരത്തെ വന്നവരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഏഴ് മണിക്കാണ് പരിപാടി എന്നൊക്കെ പറയുന്നുണ്ട്. വേടൻ വന്ന് ഒന്നോ രണ്ടോ പാട്ടൊക്കെ പാടും. പിന്നെ വേറെ ഏതോ ഒരു ടീമിൻ്റെ ബാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു ചെറിയ വിശേഷമാണ്, ചെറിയ വീഡിയോ ആണ്. നമ്മുടെ തൊട്ടടുത്ത് കിടന്നിട്ട് നമ്മൾ പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ എന്തായാലും ലാലൂര് സ്റ്റേഡിയം ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മൾ ഉദ്ഘാടനം കാണാനും വേടനെ കാണാനും പിന്നെ ആരെ കുറേ മന്ത്രിമാരും കാര്യങ്ങളൊക്കെ I M I M വിജയൻ്റെ പേരിലുള്ളത് കാരണം I M Vijayan വരില്ലോ.
I M വിജയനൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അവിടെ പോയിട്ട് കാണാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തിട്ടാന്നൊക്കെ കാണാം. പറ്റുമെങ്കിൽ വീഡിയോക്ക് എടുക്കാം. അപ്പോൾ ശരി.
വയോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് വരുന്നത്. എൻ്റെ പൊന്നെ കിഡു സാധനം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലാലൂര് മാറി പുതിയ ലാലൂരായിട്ടാ. ഓക്കെ, എന്തിട്ട സംഭവം. ഓ കിഡു സ്റ്റേഡിയം അതിൻ്റെ കേട്ടാ. ഇനി ഇവിടെയൊക്കെ വലിയ വലിയ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആദ്യം ആദ്യത്തെ കാര്യങ്ങൾ പറയില്ല ഈ സ്ഥലത്തിനെ കുറിച്ച്. ഇത് കാരണം വെച്ചാൽ ഈ വീഡിയോയിലുള്ളൊരു നമ്മളെ ചിലപ്പോൾ ചീത്ത പറയും. ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ട. അപ്പം നമുക്ക് നല്ലതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഇതാണ് സ്റ്റേഡിയം കേട്ടാ. അതേ പൊടിമോള് ഇതേ വേടനെ കാണാനായിട്ട് കറുപ്പ ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. പൊടി എങ്ങനെയുണ്ട് ഗ്രൗണ്ട്? എങ്ങനെയുണ്ട്?
ഗ്രൗണ്ട് നല്ല വലുതാണ്.
ഏ
ഗ്രൗണ്ട് നല്ല വലുതാണ്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
വലുതാണ്. പിന്നെന്തിട്ടാ നല്ല രസമാണ് പുല്ല.
നല്ല പുല്ലാണ്.
എന്തായാലും ഗ്രൗണ്ടിലേക്ക് പോയി നോക്കാം. ടർഫ് ടർഫ് ഇല്ല എവിടെയാ? എങ്ങനെയുണ്ട്? ഏ സൂപ്പറാ. ആയ് അടിപൊളി. ഇനി ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് ഫുട്ബോളൊക്കെ കളിക്കാം കേട്ടോ. അവിടെ ഇങ്ങനെ പരിപാടി എന്നറിയില്ല. അപ്പുറത്ത് വേറെ ചെറിയ വേറെ എന്തോ പരിപാടി.
ഇവിടുത്തെ പ്ലാസ്റ്റിക്കാ.
ഏ പ്ലാസ്റ്റിക്കാ?
ആ, ഇവിടുത്തെ പ്ലാസ്റ്റിക്കാ.
ആ പ്ലാസ്റ്റിക് ടർഫിലൊക്കെ ഇടുന്ന പുല്ല്.
ആ,
ഹായ് ഹായ് ദേ നമ്മുടെ മോൻ്റെ കൂട്ടുകാരെ വരുന്നുണ്ട്.
ഈ അപ്പൊ ഇപ്പൊ ഒരു കളിയുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു കളിയുണ്ട്. നമ്മളെന്തായാലും വേടനെ കാണാൻ പോ പോയിട്ട് വരാം. വേടൻ ഒരു പാട്ട് പാടി നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. സ്ഥലം തന്നെ ഇവിടെ കേട്ടോ. ഇത് ഇൻഡോർ സ്റ്റേഡിയാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഈ വരുന്നത് കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഒരു കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് പോകണം അല്ലേ പൊടിയാ? എല്ലാവരും കളി കാണാൻ പോവാണ്. നമുക്ക് എന്തായാലും വേടനെ തപ്പിയിട്ട് വരാം. പാട്ട് കഴിഞ്ഞാ ആള് പോയി.
ഈ ലാലൂരിലെ മാലിന്യം തള്ളുന്നതിനെതിരെ നടത്തിയ സമരത്തിൽ, നിരാഹാര സമരത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഞാൻ. ഇന്നിവിടെ വന്നപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും മനോഹരമായ തരത്തിൽ ഇങ്ങനെ സ്പോർട്സ് കോംപ്ലക്സ് പണികഴിപ്പിക്കാൻ കഴിഞ്ഞതിൽ തൃശ്ശൂർ കോർപ്പറേഷനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സ്പോർട്സിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഗോവ, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലാണെങ്കിൽ പോർച്ചുഗൽ, സ്പെയിൻ പോലുള്ള രാജ്യങ്ങളൊക്കെ വളർന്നു വികസിച്ചത് സ്പോർട്സിനെ ആധാരമാക്കിയാണ്. കേരളത്തിന്റെ വികസനം തൃശ്ശൂരിലെ ഈ സ്പോർട്സ് കോംപ്ലക്സിലൂടെ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വരാൻ നേരം വൈകി. വേടന് പാട്ടൊക്കെ കഴിഞ്ഞു പോയി, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഇവിടെ ഉള്ളത് ഒരു ചെറിയ എന്തോ സൗഹൃദ മത്സരം ഉണ്ട്. അപ്പൊ ഇതാണ് ഇൻഡോർ സ്റ്റേഡിയം കേട്ടാ. ഒരുപാട് വലുതാണ് കേട്ടാ. ഇതിന് ഫ്രണ്ട് വശം.
പിന്നെ സാറുമാരുടെ കളികളുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ടാ. സാറുമാരുടെ ഫുട്ബോൾ കളി.
അപ്പൊ അപ്പൊ ഒരു ഫുട്ബോൾ കളി ഉണ്ടല്ലേ പൊടിയാ?
യെസ്, മേയർ പോയി, ഡെപ്യൂട്ടി മേയർ പോയി.
ഒരുപാട് പോലീസുകാരും തിക്കും തിരക്കും ബഹളൊക്കെയാണ് കേട്ടാ. എന്തായാലും അടിപൊളി ടോപ്പ് സ്റ്റേഡിയം. മറ്റേ സ്റ്റേഡിയത്തിനേക്കാളൊക്കെ അടിപൊളി സ്റ്റേഡിയം. ഗ്രൗണ്ടും കാര്യങ്ങളും സെറ്റപ്പും കാർ പാർക്കിങ്ങും ഒക്കെ നല്ല സെറ്റപ്പാട്ടെ. ഇനി ഇവിടെ എന്താണെന്നറിയില്ല. പൊടി ഭക്ഷണം കൊടുക്കണ്ടെന്ന് തോന്നണു. ഭയ ഭക്ഷണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഭയ അതെ. പിന്നെ എന്നിട്ടാ പൊടിയാ വാ പൊടി പൊടി മോളുടെ കൂട്ടുകാരിനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടാ. ഇവളുടെ പേരെന്താ? ഋതിക.
ഋതിക
ആ പൊടി മോളുടെ കൂട്ടുകാരി കൃതിക ഋതിക.
ഋതികല്ല, ഋതിക.
ആ ഒരു കളിയുണ്ട് ഇപ്പൊ. എന്തോ ഉണ്ട് കേട്ടോ ഇവിടെ. ജ്യൂസാ വെള്ളം എന്തൊക്കെ ഉണ്ട്. എന്തായാലും കഴിച്ചിട്ട് വരാം, കിട്ടുമോ നോക്കാം.
ഓ വിജയം വെള്ളല്ലേ.
നമ്മുടെ അയ്യമ്മ ചേട്ടനൊക്കെ കളിക്കുന്നുണ്ട് കേട്ടാ. ഇതേ നോക്കണു.
ിന് വേണ്ടി വിവിധ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി സന്തോഷ് ട്രോഫിയിൽ ബൂട്ടിന്റെ പോൽക്കച്ചമിറക്കിയ പഴയകാല ഫുട്ബോളിന്റെ താരപ്രജാപതിമാർ, അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി അണിഞ്ഞ വിവിധ താരതമ്പുരാക്കന്മാർ എന്നിവർ ഇപ്പോൾ മുഖാമുഖം. തങ്ങളുടെ ഏറ്റവും പ്രിയ സുഹൃത്തായ ഇന്ത്യ കണ്ട കാലത്തെയും മികച്ച ഫുട്ബോൾ പ്രജാപതിയായ താരപ്രജാപതിയായ I M Vijayan Thrissur കോർപ്പറേഷനും സംസ്ഥാന ഗവൺമെന്റും സമ്മാനിച്ച സ്പോർട്സ് കോംപ്ലക്സ് സമുച്ചയത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരമാണ് ഇപ്പോൾ മൈതാനത്ത് നടക്കുന്നത്. സന്തോഷ് ട്രോഫിയിൽ കേരളം വിജയ ചുംബനം നൽകിയപ്പോൾ അന്ന് സന്തോഷ് ട്രോഫിന് വേണ്ടി ജേഴ്സി അണിഞ്ഞവർ, ഫെഡറേഷൻ കപ്പിൽ കേരളം ട്രോഫിയിൽ വിജയ ചുംബനം നൽകിയപ്പോൾ അന്ന് ഫെഡറേഷൻ കപ്പിൽ വിജയ ചുംബനം നൽകിയപ്പോൾ വിജയ ടീമിൽ അംഗങ്ങളായിരുന്നവർ, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ബൂട്ടണിഞ്ഞവരെന്ന വിജയത്തിനുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ആദരസൂചകമായി ഇപ്പോൾ മൈതാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് നീലയും വെള്ള കലർന്ന ജേഴ്സി അണിഞ്ഞ I M Vijayan Eleven, മറുഭാഗത്ത് മഞ്ഞ കളർ ജേഴ്സി അണിഞ്ഞ ഗോപാൽ അഞ്ചേരിയും സി സുമേഷ് ജില്ലാ പ്രസിഡന്റ് നയിക്കുന്ന റെസ്റ്റോറന്റ് ഇലവനും തമ്മിലുള്ള മത്സരം ഇപ്പോൾ. എല്ലാ കളിക്കാരും എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്യുവാൻ താല്പര്യപ്പെടുകയാണ്. ആവേശകരമായ മത്സരം.
ഞാൻ എടുത്തു കേട്ടോ.
ബഹുമാനനായ തൃശൂർ കോർപ്പറേഷൻ മേയർ ഇപ്പോൾ ജില്ലാ സ്പോർട്സ് ഫുട്ബോൾ അസോസിയേഷന്റെ പ്രിയങ്കരനായ സെക്രട്ടറി ഏറെ പ്രിയങ്കരനായ പ്രിയപ്പെട്ട റോയ് കുര്യനോടൊപ്പം അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ സെക്രട്ടറിയോടൊപ്പം മറ്റ് വിശിഷ്ടാതിഥികളോടൊപ്പം ഇപ്പോൾ കളിക്കാരെ പരിചയപ്പെടുകയാണ്. ഒട്ടനവധി ഫുട്ബോൾ മൈതാനങ്ങളിൽ മിന്നലാട്ടങ്ങൾ സൃഷ്ടിച്ച് ഇന്ത്യൻ ഫുട്ബോളിന്റെ നെറുകയിലെത്തിയ തൃശൂരിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഒട്ടനവധി ഫുട്ബോൾ താര തമ്പുരാക്കന്മാരാണ് I M Vijayan sports കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് സൗഹൃദ മത്സരത്തിനായി ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. ഏറെ പ്രിയപ്പെട്ട മുൻ സന്തോഷ് ട്രോഫി വിന്നിംഗ് ടീം അംഗമായ മാർട്ടിൻ മാത്യു ഉൾപ്പെടെയുള്ള ജോപോൾ അഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രിയങ്കരനായ സോളി സേവിയർ അഭി അഭയകുമാർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി റിനിൽ ഉൾപ്പെടെയുള്ള സോളി സേവിയർ റിനിൽ ഉൾപ്പെടെയുള്ള ജിജോ ഉൾപ്പെടെയുള്ള ലിയോരാജൻ ഉൾപ്പെടെയുള്ള വിനയൻ ഉൾപ്പെടെയുള്ള പ്രിയങ്കരനായ ഒട്ടനവധി ഫുട്ബോൾ താര തമ്പുരാക്കന്മാർ Lionel Thomas, Bibin Thomas, Nelson എന്ന goal keeper Lionel, winning team captain Leo Rajan, Bijeesh Balan, ഏറെ പ്രിയങ്കരനായ ഫുട്ബോളിന്റെ പ്രിയങ്കരനായ പീതാംബരൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മൈതാനിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ബിനീഷ് ബാലൻ ഉൾപ്പെടെയുള്ള ബിനീഷ് ബാലൻ ഉൾപ്പെടെയുള്ള ലാലു ഉൾപ്പെടെയുള്ള പ്രിയങ്കരനായ ശ്രീ സണ്ണി, സി വി പാപ്പച്ചന്റെ പ്രിയപ്പെട്ട അനുജൻ സണ്ണി ഉൾപ്പെടെയുള്ളവർ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നു. നല്ലൊരു കൈയടിയോടുകൂടി ഔപചാരികമായി ഗ്രൗണ്ടിലെ ആദ്യ മത്സരത്തിനായി മണ്ണിലെ താരങ്ങൾ മണ്ണിൽ എത്തിച്ചേർന്നു.
I M Vijayan ചേട്ടനും പിന്നെ ജോ പോളഞ്ചേരി ചേട്ടൻ്റെ കളിയാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ I M വിജയൻ്റെ ചേട്ടൻ്റെ ടീം ഒരു ഗോൾ അടിച്ചു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ബാ പോവാ പൊടിയാ ബാ.
അച്ഛാ, അപ്പുറത്തെ ഭാഗം ആരുടെ ടീമാ?
ഏ
അപ്പുറത്തെ ഭാഗം ആരുടെ ടീമാ?
ആ അപ്പുറത്തെ ഭാഗം ആരുടെ ടീമാണെന്നറിയില്ല. ഇപ്പുറത്തെ I M വിജയനും ജോ പോളഞ്ചേരിയും.
അപ്പുറത്തല്ലേ?
അപ്പുറത്തെ ഏത് ടീമാണെന്നറിയില്ല. അപ്പൊ അമ്മായി പൊടിമോളിലൊക്കെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫോട്ടോ എടുക്ക.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പൊ നല്ല വലിയ ഗ്രൗണ്ട് ആയിരുന്നു. പിന്നെ അയ്യ വിജയന്റെ കളി കണ്ടു, കുറച്ചു നേരം കണ്ടുള്ളൂ. അപ്പൊ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി. പിന്നെ വേടന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അതും കാണാൻ പറ്റിയില്ല.
ആ പക്ഷെ നമുക്കത് മിസ്സായിട്ടാ വേടൻ്റെ നമുക്ക് മിസ്. നമ്മൾ ഇറങ്ങുമ്പോൾ കുറച്ച് നേരം വൈകി.
യെസ്, നമ്മള്
പാട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് എന്താ പറയുക, നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു പിള്ളേർ പറഞ്ഞു കേട്ടോ. പക്ഷെ നമുക്കത് മിസ്സായിപ്പോയി. ഭയങ്കര ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ട് നമുക്ക് വേടനെ കാണാൻ പറ്റിയില്ല. നമ്മൾ ഒരു വട്ടം കണ്ടതാണ് ന്യൂ ഇയറിനെ, പക്ഷെ ഇത്ര അടുത്ത് വന്നിട്ട് കാണാൻ പറ്റിയില്ല. സ്റ്റേഡിയം കണ്ടു, വളരെ ഗംഭീരമായ സ്റ്റേഡിയം, അടിപൊളിയാണ്, വലിയ സ്റ്റേഡിയം.
നല്ല വലിയ ഗ്രൗണ്ടാണ്.
പിന്നെ I M വിജയനെ മാത്രമല്ല കേട്ടോ, ജോപോൾ അഞ്ചേരി അതേപോലെ പണ്ട് കാലത്ത് കളിച്ചിരുന്ന കുറേ താരങ്ങളെ നമുക്ക് കാണാൻ പറ്റി. അവരെ കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കളി കണ്ടതാണ്. പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. എന്തായാലും നമുക്ക് ചെറുതായിട്ടൊന്ന് വേടനെ മിസ് ചെയ്ത് കുഴപ്പമില്ല. നമ്മൾ അടുത്ത എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഈ അടുത്തൊക്കെ വരാണെങ്കിൽ നമ്മൾ എത്രയും ഇനി നേരത്തോടെ ഇറങ്ങി പോയി കാണാനുള്ള ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ.
അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി. എല്ലാവർക്കും ശുഭദിനം. Bye bye. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ടാറ്റ. ഉമ്മ.